കാലാവധി കഴിഞ്ഞ മരുന്ന് മുപ്പത് ചാക്ക് പറമ്പിൽ തള്ളി, ഡീലറുടെ പേരിൽ കേസ്. ആറാട്ടുപുഴ കൊക്കരിപ്പള്ളത്താണ് സംഭവം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കാലാവധി കഴിഞ്ഞ മുപ്പതിലധികം ചാക്ക് അലോപ്പതി മരുന്ന് തള്ളിയവരെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. സിസ്കോ ഇന്ത്യ എന്ന മരുന്ന് കമ്പനിയുടെ Irinjalakuda യിലെ ഡീലറുടെ പേരിൽ കേസെടുത്ത് പിഴ ഈടാക്കുമെന്ന് health inspector P S Arunkumar പറഞ്ഞു. അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളറുടെ നേതൃത്വത്തിലുള്ള ഡ്രഗ് ഇൻസ്പെക്ടർമാർ സ്ഥലത്തെത്തിയാണ് പരിശോധന നടത്തിയത്. വല്ലച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രം medical officer M T Divya, health inspector P S Arunkumar, J H ഐമാരായ A R Sunilkumar, A M Rajesh Kumar, Aromal Raj തുടങ്ങിയവരാണ് അന്വേഷണം നടത്തിയത്. വല്ലച്ചിറ പഞ്ചായത്ത് സെക്രട്ടറി കമ്പനി അധികൃതർക്കും സ്ഥലമുടമസ്ഥനും നോട്ടീസ് നൽകി. അംഗീകൃത ഏജൻസിയെ കൊണ്ട് മരുന്നുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നാണ് ചട്ടം. ഇത്തരത്തിൽ വലിച്ചെറിഞ്ഞാൽ മനുഷ്യനും ജീവജാലങ്ങൾക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ആന്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് നിയമമനുസരിച്ചാണ് കേസെടുത്തിട്ടുള്ളത്.